Hello friends, welcome back to my channel. ഇന്ന് വളരെ എളുപ്പത്തിലും ടേസ്റ്റിലും ഒരു മട്ടൻ കറി തയ്യാറാക്കി നോക്കാം. 1 കിലോ മട്ടൻ്റെ റെസിപ്പിയാണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. കുക്കറിലേക്ക് ക്ലീൻ ചെയ്ത mutton ഇട്ട് കൊടുത്ത് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ ഉപ്പുപൊടിയും കൂടെ ഇട്ട് കൊടുത്ത് 1 ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്ത് വിസിലടുപ്പിച്ച് വേവിക്കാം. mutton വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കുള്ള മസാലയൊന്ന് തയ്യാറാക്കിയെടുക്കണം. പാനിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഓയിൽ നന്നായി ചൂടായി വന്നാൽ ഒരു തുടം ഫുൾ വെളുത്തുള്ളി നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ചെറുതായൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കണം. വെളുത്തുള്ളിയും ഇഞ്ചിയും ചൂടായി വന്നാൽ 100 ഗ്രാം ചെറിയ ഉള്ളി കൂടെ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണേ. ചെറിയ ഉള്ളി വാടി വന്നാൽ കുറച്ച് കറിവേപ്പിലയും 2 വലിയ സവാള നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് സവാള കൂടെ വാട്ടിയെടുക്കണം. സവാള വാടി വന്നാൽ 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി ഇളക്കി കൊടുക്കണം. മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒപ്പം ഇട്ട് കൊടുക്കരുത്. മല്ലിപ്പൊടിയുടെ പച്ചമണം മാറി വന്നാൽ മാത്രമേ മുളക് പൊടി ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. ഇനി ഒരു വലിയ തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായി വാട്ടിക്കൊടുക്കാം. mutton ഇപ്പോൾ മുക്കാലോളം വേവായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ച മസാല കൂടെ ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഗരം മസാല പൊടിയും ഇട്ട് കൊടുത്ത് ആവശ്യമെങ്കിൽ അര ഗ്ലാസ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് 2 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം. ഇപ്പോൾ mutton നന്നായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഈ മട്ടൻ കറിയുടെ രുചി പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. നിങ്ങളും ട്രൈ ചെയ്ത് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഞാനിടുന്ന വീഡിയോസൊക്കെ ഇനിയും കാണണേ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.